Hi guys, ഇന്ന് നമ്മളുടെ ഒരു long video ആണ്. കുറേ ദിവസമായി ഒരു long video എടുത്തിട്ട് കുറേ വീഡിയോസ് ഇനിയും പെൻഡിങ് ഉണ്ട്. പക്ഷേ ആ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് പോയി, മടി പിടിച്ചിടാതിരിക്കുകയാണ്. ഇത് നമ്മൾ എന്താ പറയുക, തെങ്കാശി പോയൊരു യാത്രയുടെ വീഡിയോ ആണ്. അപ്പം രാവിലെ അഞ്ച് മണിയായപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാവരും റെഡിയായി. ഇതിൻ്റെ കമ്മൂസും പപ്പയും കൂടി ഇനി ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി. പക്ഷെ നമ്മൾ കമ്മൂസിനെ റെഡിയാക്കുന്നില്ല. ആക്ച്വലി അവൾ ഉറക്കത്തിലാണ്, കുളിപ്പിച്ചിട്ട് കൂടിയില്ല. ബാക്കി എല്ലാവരും ദേ കുളിച്ച് ഓരോരുത്തരൊക്കെ ഒരുങ്ങുന്നു. അമ്മ ഓരോ സാധനങ്ങളൊക്കെ ഇനി എന്തെങ്കിലും മറന്നതുണ്ടെങ്കിൽ എടുത്ത് വെക്കുന്നു. ദേ ആ പോയതാണ് നമ്മുടെ സച്ചു, നമ്മുടെ മൂത്ത മാമൻ്റെ മോനാണ്. ഇത് കണ്ണൻ, ഇത് നമ്മുടെ ഇളയ മാമൻ്റെ മോൻ. ഇവന് ഇവരെ നിങ്ങൾ പിന്നെയും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. സച്ചു ഇവിടെ ഇല്ലായിരുന്നു, മുംബൈയിലായിരുന്നു. അപ്പോൾ അവൻ നാട്ടിൽ വന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് പോവുകയാണ്. കണ്ട കമ്മൂസ് ഉറക്കത്തിൽ നിന്ന് അതേപോലെ കട്ടിലേന്ന് പൊക്കിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു ഇവിടുന്ന്. നമ്മൾ നേരെ ഇവിടുന്ന് വെസ്റ്റിലേക്ക് പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ കല്ലേലി ഊര് ഊരാളി അപ്പൂപ്പൻകാവെന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ഷേത്രമാണ്. പത്തനാപുരത്ത്, പത്തനാപുരത്തല്ല സോറി പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. കോന്നി അച്ചൻകോവിൽ റോഡിന് പോകുന്ന ആ ഒരു ഭാഗത്താണ്. അപ്പം അത് കാട്ടിലെ ക്ഷേത്രമാണ്. അപ്പം നമ്മൾ ആദ്യം ദേ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്തു. അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കമ്മൂസിനെ ഒന്ന് കുളിപ്പിക്കാമെന്ന് കരുതി. കാരണം അമ്പലത്തിലേക്കല്ലേ പോകുന്നത്. അവൾ അപ്പോഴത്തേക്ക് ഉണർന്നിട്ടുണ്ടായിരുന്നു. ഉണർന്നതല്ല, നമ്മൾ ഉണർത്തി. എന്നിട്ട് ദേ അവിടുത്തെ ആ ചെക്ക് പോസ്റ്റിൽ കയറി അവളെ കുളിപ്പിച്ചിട്ട് വീണ്ടും നമ്മൾ ഒരു കിലോമീറ്ററും കൂടെ ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നല്ല രസമായിരുന്നു അവിടെ എല്ലാം കാണാൻ. ഈ ഇവിടെ വരെ എല്ലാം നല്ല സ്മൂത്തായിരുന്നു. ബാക്കി കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയാം. ഞാൻ രണ്ട് ഷോർട്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. അതുകൊണ്ട് അവിടെ എല്ലാം കുരങ്ങന്മാരാണ്. അപ്പം നമ്മൾ മണ്ടയ്ക്കോട് നോക്കി നടക്കുന്നത് കുരങ്ങിനെ കണ്ടിട്ടാണ്. ഇതാണ് ആ ഒരു ക്ഷേത്രം. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു ഏഴ് മണിയായപ്പോൾ അമ്പലത്തിലെത്തി. പക്ഷെ അപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. അതോടൊപ്പം നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ല രീതിയിൽ തെന്നി കിടക്കുകയായിരുന്നു. പക്ഷെ ആ അമ്പലത്തിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, നമ്മളിതുവരെ കാണുന്ന, നമ്മൾ പൊതുവേ കാണുന്നൊരു ക്ഷേത്രം പോലെയൊന്നും അല്ല. ഫുൾ ഓപ്പണാണ്. മാത്രമല്ല നമ്മൾ സാധാരണ കാണുന്ന പ്രതിഷ്ഠയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഓക്കെ, ഞങ്ങളങ്ങനെ അവിടെ നിന്നെല്ലാം തൊഴുതു. കുറച്ച് പൂജകളൊക്കെ ഉണ്ട്. അമ്മക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് അവിടെ ചെല്ലുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തെങ്കാശി റൂട്ട് മാപ്പിനകത്ത് നോക്കിയപ്പോൾ നമുക്കൊരു റൂട്ട് കാണിച്ചു. ഓക്കെ, രണ്ട് കിലോ രണ്ട് മണിക്കൂർ എന്തോ ആണ് ഇവിടുന്ന് തെങ്കാശിക്ക് കാണിച്ചത്. പക്ഷേ നമ്മൾ പെട്ട് ഗൈസ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പെടലായിപ്പോയി. ഒരു ഒന്നൊന്നര റോഡ്, റോഡെന്ന് പറയാനില്ല, അതൊരു ഒരു വഴി കണ്ടു. പക്ഷേ ആ വഴിയിലോട്ട് കയറിയപ്പോഴത്തേക്ക് നമ്മുടെ സിഗ്നലും കാര്യങ്ങളെല്ലാം കട്ടായി. നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ ഓൾറെഡി ഷോർട്സ് ഇട്ടിട്ടുണ്ട്, പലർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ konni Achankovil Forest road ആണ് നമ്മൾ കയറിയത്. ആ ഭാഗത്തെ ഒരു വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റില്ല, മറ്റൊന്നും കൊണ്ടല്ല.
കയറി ഒരു പകുതി ഒരു കാൽ ഭാഗം ആയപ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് മനസ്സിലായി, കാരണം ആരുടെയും ഫോണിൽ സിഗ്നലില്ല, തിരിച്ചു പോകാനും പറ്റില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പലയിടത്തും വഴി ബ്ലോക്കായി, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അതിന് അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം വഴിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എങ്ങനെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടതെന്നറിയില്ല. ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ട്രക്കിങ്ങിനൊക്കെ വേണ്ടി പോകുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. മാത്രമല്ല അവർക്കൊക്കെ ഇഷ്ടമാകും. നമ്മൾ ഒരു പ്രിക്കോഷൻസും ഇല്ല, അറ്റ്ലീസ്റ്റ് പെട്രോൾ തീർന്നാൽ അടിക്കാൻ പോലും വേറെ നിവർത്തിയില്ല, കയ്യിലൊന്നുമില്ല. ഇങ്ങനെയാണ് നമ്മൾ പോയത്. അതുകൊണ്ട് ഇനി പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ, അതൊക്കെ ഒരു ഫോറസ്റ്റ് റോഡ് ഓഫ് റോഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ള ആൾക്കാർ ഇതെല്ലാം ആയിട്ട് പോകുന്നതാണെങ്കിൽ ഓക്കെ, ഡെഫിനറ്റ്ലി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കാണാൻ അടിപൊളിയാണ്. നമ്മൾ മലയുടെ മണ്ടയ്ക്കത്തെ കോടയും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അച്ചൻകോവിൽ ഗ്രാമവും കണ്ടു. അതിനുശേഷം അവിടുന്ന് വീണ്ടും നമ്മൾ ഒരു റോഡ്, ഫോറസ്റ്റ് റോഡ് വഴിയാണ് പോകുന്നത്. പക്ഷേ അത് അത്രത്തോളം വഴി മോശമൊന്നുമല്ല, ഓക്കെ എന്ന് പറയാം. അപ്പോഴാണ് നമ്മൾ ഈ അരുവിയും കാര്യങ്ങളും വെള്ളച്ചാട്ടവും, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുമ്പവരട്ടി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതിലൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ എല്ലാം മൂഡ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കേരള ബോർഡർ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുന്നത് ദേ ഈ അമ്പലത്തിലേക്കാണ്. ഇവിടുന്ന് ആ ഒരു ഭാഗം കഴിഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് തിരുമലൈക്കോവിലെന്ന് പറഞ്ഞിട്ടുള്ള ക്ഷേത്രം എത്തും. അപ്പം നമ്മൾ അതും നമ്മുടെ ഒരു എന്താ പറയുക ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ടിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചത്. ഇവിടെ വരാൻ വേണ്ടിയാണ് ആക്ച്വലി നമ്മൾ ആ അച്ചൻകോവിൽ വഴി വന്നത്. ഓക്കെ, എനിവേ നമുക്ക് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓഫ് റോഡ് പിടിച്ച് ആദ്യമായിട്ടൊക്കെയാണ് ഫാമിലിയായിട്ടൊക്കെ ഇങ്ങനെ വരുന്നത്. നമ്മൾ ബൈക്കിലൊക്കെ പോകുന്നത് പോലെയല്ലല്ലോ, നമുക്കൊരിക്കലും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇതുവഴിയൊന്നും വരാൻ പറ്റത്തില്ല, ഭയങ്കര റിസ്ക് ഏരിയയാണ്. പക്ഷേ ഞങ്ങൾ ആ ഒരു ആനിമൽസിനെയും കണ്ടില്ലെന്നുള്ളതാണ് ഭാഗ്യം. എന്തോ നമ്മുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, കാരണം എന്തെങ്കിലും ഒരു ആനയോ കരിമ്പുലിയോ കാര്യങ്ങൾ എന്തെങ്കിലും വന്നിരുന്നെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ ഗൈസ്. വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് നമ്മൾ തിരിച്ചെത്തി. അങ്ങനെ ഞങ്ങൾ ദേണ്ട തെങ്കാശിയിലെ ആ ഒരു അമ്പലത്തിലെത്തി അങ്ങോട്ട് പോവുകയാണ്. ആ ഒരു സ്ഥല സമയത്തേക്ക് ആയപ്പോഴത്തേക്കാണ് എല്ലാവരുടെയും മുഖത്ത് ചിരിയും കാര്യങ്ങളൊക്കെ വന്നത്. കൺമണി കാട്ടിൽ കയറിയപ്പോൾ തൊട്ട് ഉറങ്ങിയതുകൊണ്ട് തെങ്കാശി എത്തിയപ്പോഴാണ് ഉണർന്നത്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. കണ്ട ആ മലയുടെ മണ്ടയ്ക്ക് നിന്നിട്ടുള്ള വ്യൂ ആണ്. നമുക്ക് കാറ് വഴി തന്നെ അങ്ങ് ആ അമ്പലത്തിൻ്റെ ഏറ്റവും മുകളിലെത്താം. അവിടെ പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളുണ്ട്. സ്റ്റെപ്പ് വഴി കയറുന്നവരുണ്ട്. പക്ഷേ നമ്മളുടെ കൂടെ പ്രായമായിട്ടുള്ളവരെല്ലാവരും ഉള്ളതുകൊണ്ടൊക്കെ നമ്മൾ കാറ് മണ്ടയ്ക്ക് കൊണ്ടുവന്നിട്ടിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് താഴോട്ട് നോക്കിയുള്ള ആ ഒരു വ്യൂ ആണത്. സത്യം പറയാലോ അടിപൊളിയായിരുന്നു സ്ഥലം. പക്ഷേ എല്ലാവരും പറഞ്ഞ് ഭയങ്കര കാറ്റാണ് അവിടെ നിന്ന്, അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു പലരുടെയും വീഡിയോസിലും പോയ ആൾക്കാരുടെ അനുഭവങ്ങളിലൊക്കെ. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ എന്താണെന്ന് അറിയില്ല, കാറ്റൊന്നും ഇല്ലായിരുന്നു. മൊത്തത്തിൽ പണി കിട്ടിയ ദിവസമായിരുന്നു അന്നത്തെ ദിവസം എന്ന് പറയാം. പക്ഷേ അമ്പലത്തിനകത്ത് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ കല്ലാണല്ലോ അവിടെ. അതിൻ്റെ നമ്മൾ അമ്പലത്തിലെത്തിയ സമയത്ത് പന്ത്രണ്ട് മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചൂടുണ്ടെങ്കിൽ അതികഠിനമായ ചൂടല്ല, എങ്കിലും ഓക്കെയാണ്. കാരണം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നതിൻ്റെ ഒരു തണുപ്പുണ്ട്. പിന്നെ ആ ഒരു വ്യൂ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് ഫോ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ടൊക്കെ തിരക്കൊന്നും ഇല്ലായിരുന്നു വലുതായിട്ട്. ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ടും ദീപാവലിയുടെ തലേന്നായതുകൊണ്ട് തിരക്കായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും പ്രതീക്ഷിച്ച അത്ര വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കമ്മൂസിനാണെങ്കിൽ ഈ ആനയെ കണ്ടപ്പോൾ തൊട്ട് ആനയുടെ മണ്ടയ്ക്ക് കയറണമെന്നും പറഞ്ഞ് ഒരേ ബഹളമാണ്. എന്നാൽ അതൊട്ട് കയറുമോ അതുമില്ല, അവൾക്ക് പേടിയുമാണ്. അവിടുന്ന് ആ ആനയുടെ അടുത്തുനിന്ന് മാറത്തുമില്ല. അപ്പം ദേണ്ട അച്ഛൻ ഉടനെ ചാടി ആനയുടെ മണ്ടയ്ക്ക് കയറിയിട്ട് പറഞ്ഞു, അച്ഛൻ കയറി കാണിച്ചു തരാം മോളെ, അതിൻ്റെ മണ്ടയ്ക്ക് ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് കൊച്ചിനെയും പിടിച്ച് ഇരുത്തിക്കൊണ്ടൊക്കെ പോകാനുള്ള ഉദ്ദേശമാണ് അഖിലേട്ടന്. പക്ഷെ അവളൊരു തരത്തിലേക്കുന്നില്ലായിരുന്നു. പിന്നെ ഓരോ വഴിക്കൂടെ എല്ലാവരും ഫോട്ടോസും ഒക്കെ എടുത്തു. ഞാൻ ആ ഗ്യാപ്പിന് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്തു. ദേ ഇവിടെ നമ്മുടെ കസിൻസിൻ്റെ എല്ലാം ഫോട്ടോഷൂട്ടിങ് കാര്യങ്ങളാണ്. ഇവർ മൂന്നുപേരും പണ്ട് മുതലേ ഉള്ള കളിക്കൂട്ടുകാരായതുകൊണ്ട് അവർ അവരുടെ വഴിക്ക്, ഫാമിലീസ് എല്ലാം വേറെ വഴിക്ക്, കപ്പിള് വേറെ വഴിക്ക്, അങ്ങനെയൊക്കെ ആയിരുന്നു. അവിടെ എത്തിയിട്ടാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ മാമനും മാമിയും കമ്മൂസും എല്ലാവരും കൂടെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും എൻ്റെ സംശയം മലയുടെ മണ്ടയ്ക്ക് എങ്ങനെയാണ് ഈ കുളം വന്നതെന്നാണ്. ചിലപ്പം വെള്ളം പിന്നെ അല്ലാണ്ട് എന്താ പറയുക നിറച്ചായിരിക്കാം, എന്തോ നമുക്കറിയില്ല. എനിവേ നല്ലൊരു സ്ഥലമാണ്. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് എന്നാ ഒന്നാമത്തെ കാര്യം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. കാരണം നമ്മൾ കാട്ടിൽ പെട്ടുപോയി ഗൈസ്. ആ അമ്പലത്തിൽ നിന്ന് നമ്മൾ എട്ട് മണിയായപ്പോൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കാട് വിട്ടത് ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ആ ഇവരുടെ ഇടയിലെങ്ങും ഒരു കടയോ കാര്യങ്ങളോ മനുഷ്യനെ പോലും കണ്ടിട്ടില്ലായിരുന്നു. ഒരു രണ്ട് മണിക്കൂർ ഞങ്ങൾ കാട്ടിൽ തന്നെ പെട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെയുള്ള നല്ല കാഴ്ചകളൊക്കെ കണ്ട്. ഇത് പിന്നെ നമ്മളുടെ ഒരു പരിചയക്കാരൻ്റെ വീടാണ്, നമ്മുടെ തെങ്കാശി തന്നെയാണ്. അപ്പോൾ നമ്മൾ വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഇവരുടെ ഇവരുടെ വീട്ടിലും കൂടെ നമ്മൾ കയറാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവർ അവരുടെ ദീപാവലി സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കിയതൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് തന്നു. അടിപൊളിയായിരുന്നു. റവ ലഡുവും ഗുലാബ് ജാമും കാര്യങ്ങളൊക്കെ. പിന്നെ പുള്ളിയാണ് നമുക്കൊരു മലബാർ ഹോട്ടലൊക്കെ കാണിച്ചു തന്നു. നമ്മൾ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം തന്നെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പുള്ളിയുടെ ഒരു കൃഷി സ്ഥലമാണ്, വാഴത്തോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ അതൊക്കെ കണ്ടു. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം പുള്ളിയുടെ സ്ഥലമാണ്, പുള്ളി കൃഷി ചെയ്യുന്ന ഏരിയ ആണ്. അപ്പം പുള്ളിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ തൊട്ടപ്പുറത്തെ ക്ഷേത്രത്തിലൊക്കെ പോയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ ആയിട്ട് ദാണ്ട് ഈ ഒരു മലബാർ ഹോട്ടലിലാണ് വന്നത്. ഫുഡിനെ പറ്റി പറയാൻ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വളരെ മോശമായിരിക്കും. മാത്രമല്ല നമുക്കറിയില്ല തെങ്കാശിയിൽ എവിടെയാണ് നല്ല ഫുഡ് സ്പോട്ടൊക്കെ ഉള്ളത്. പുള്ളി പക്ഷേ കാണിച്ചു തന്ന സ്പോട്ട് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ മൂന്ന് മണിയായി ഫുഡ് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക്. പക്ഷേ അപ്പോഴേക്കും എല്ലാ ഐറ്റംസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് മട്ടനും ചിക്കൻ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലരും പല സാധനങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തത്. വിശന്നിരുന്ന കാരണം ആരും ഒന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ദേ നമ്മളുടെ കുറ്റാലം വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോയത്. ഞാനും അഖിലേട്ടനും മാത്രമേ അവിടെ ഇറങ്ങിയുള്ളൂ. ഇത് മെയിൻ വെള്ളച്ചാട്ടത്തിൽ അവിടെ ഇറക്കത്തില്ലായിരുന്നു. അവിടെ ഭയങ്കര വെള്ളം കൂടുതലായതുകൊണ്ട് അവിടെ ആരെയും ഇറക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ അപ്പത്തേക്കും ടൈഗർ വാട്ടർഫോൾസിലാണ് പോയത്. അവിടെ കുറച്ച് ചെറുതേ ചെറിയ രീതിയിലുണ്ടായിരുന്നു.
അവിടെ ഇറങ്ങി കുളിച്ച് ദേ ഡ്രസ്സൊക്കെ മാറി തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ തെന്മല വഴി പുനലൂർ, നേരെ കൊട്ടാരക്കര, അങ്ങനെ വീട്ടിലേക്ക് വരാമെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വെറുതെ അവിടെ ചായ കുടിക്കാൻ ഇറങ്ങിയ ഗ്യാപ്പിന് അവിടെ വണ്ടിക്കകത്ത് പാട്ടൊക്കെ ഇട്ടിരുന്ന് വൈബ് അടിച്ചിരിക്കുകയാണ്. കമ്മൂസ് അപ്പോഴത്തേക്കൊക്കെ ഒന്ന് ആക്റ്റീവായായിരുന്നു. പിന്നെ അതേ രാത്രിയായി നമ്മൾ പുനലൂരെത്തി. പുനലൂർ അവിടെ നിന്നും നമുക്ക് ഇറങ്ങാൻ പിന്നെ വയ്യായിരുന്നു, എല്ലാവരും കുഴഞ്ഞു ശരിക്കും പറഞ്ഞാൽ. നല്ല ക്ഷീണിച്ചിട്ടുള്ളതുകൊണ്ട് ആരും പിന്നെ എങ്ങും സ്റ്റേ ചെയ്തില്ല. അപ്പോൾ വരുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്മൂസിന് പേരയ്ക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ പേരയ്ക്കയൊക്കെ കണ്ടിച്ചു കൊടുത്തു. ഇങ്ങനെ ഇടയ്ക്ക് പടക്കം മേടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി നിർത്തിയ സമയത്താണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കൊട്ടാരക്കര എത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫസ്റ്റ് ഹോട്ടൽ സമുദ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിൽ കയറി. അവിടെ പക്ഷേ പൊറോട്ടയും ചപ്പാത്തിയും അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പം നമുക്ക് ഭൂരിഭാഗം ആൾക്കാർക്കും മന്തി മതി എന്നുള്ളൊരു അഭിപ്രായം ആയതുകൊണ്ട് നമ്മൾ പിന്നെ അടുത്ത മന്തിക്കടയിൽ പോയി തപ്പാനായിട്ട് ഇവിടെ വന്ന് ഇവരുടെ ബാത്റൂം കംപ്ലീറ്റ് യൂട്ടിലൈസ് ചെയ്തു. വാഷ്റൂമിൽ നിന്ന് എല്ലാവരും മുഖം കഴുകുന്നു, ബാത്റൂമിൽ പോകുന്നു, ഇതെല്ലാം ചെയ്തിട്ടാണ് അവർ അറിയുന്നത് അവിടെ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇല്ലെന്ന്. Then next നമ്മളുടെ ടാർഗറ്റ് മലബാർ മന്തി ആ കടയിലേക്കായിരുന്നു. അതവിടെ പുതിയതായിട്ട് തുടങ്ങിയതാണെന്ന് തോന്നുന്നു. ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഇരിക്കാനൊക്കെ കുറേ വെയിറ്റ് ചെയ്തിട്ടായിരുന്നു സ്ഥലം കിട്ടിയതും ഫുഡ് വരാനൊക്കെ ഒത്തിരി സമയമെടുത്തു. എല്ലാവരും അക്ഷമരായി ഇരിക്കുകയാണ്. പാത്രം മാത്രം വന്നിട്ട് ഫുഡ് കണ്ടപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കല്ലേ. ബായ്.